ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ VERB BE യുടെ ഉപയോഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. VERB BE യുടെ ഒരു ഉപയോഗമാണ് സാന്നിധ്യത്തെ കാണിക്കാൻ വേണ്ടി ഉണ്ടായിരിക്കുക, സാന്നിധ്യം. ഇപ്പൊ നേരത്തെ കണ്ടു ഷുഡ് എന്ന വാക്ക് ബേസ് ഫോമിന്റെ കൂടെ വെച്ചാൽ നന്ന് കിട്ടും. Should write എഴുതണം, should go പോകണം. അതുപോലെ തന്നെ ഇവിടെ ബിയുടെ മുന്നിൽ ഷുഡ് വെച്ചാൽ ഉണ്ടായിരിക്കണം എന്ന് കിട്ടും. സാന്നിധ്യത്തെ കാണിക്കുക, പ്രസൻസ് കാണിക്കാൻ. ഒരു വാചകം നമ്മൾ കണ്ടു, I should be here, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കണം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അതാ കണ്ടത്. ഇന്ന് കാണുന്നത് അതിന്റെ ചോദ്യമാണ്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. ചോദ്യം ഇംഗ്ലീഷിൽ ഉണ്ടാക്കുന്നത് വെർബിന്റെ ആദ്യത്തെ ഭാഗം കൊണ്ടൊന്ന് മുന്നിലിടുന്നു. വെർബിന്റെ ആദ്യത്തെ ഭാഗം കൊണ്ടൊന്ന് മുന്നിലിടുന്നു. ഇവിടെ വെർബ് should be ആണ്. Should be, should be രണ്ട് വാക്കുകളുണ്ട്. അതിന്റെ അർത്ഥമാണ് ഉണ്ടായിരിക്കണം. നമുക്ക് മലയാളത്തിൽ ഒരു വാക്കേ ഉള്ളൂ, പക്ഷെ ഇംഗ്ലീഷിൽ should be രണ്ട് വാക്കുണ്ട്. അപ്പൊ ആദ്യത്തെ വാക്കുകൊണ്ടൊന്ന് മുന്നിലിട്ട് വെച്ചാൽ മതി. ഏതാണ്? Should I be here, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കണോ? ചോദ്യമായി. I should be here, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കണം. Should I be here, ഞാനിവിടെ ഉണ്ടായിരിക്കണോ? അയാൾ വരുമ്പോൾ ഞാനിവിടെ ഉണ്ടായിരിക്കണോ? Should I be here when he comes? Should I be here when he comes ഒക്കെ പിന്നീട് പഠിക്കാം. Should I be here അങ്ങനെ നമ്മൾ ചോദിക്കില്ലേ, അത് തന്നെ. ഇതെല്ലാം നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. Should I be here, should I be here, should I be here, ഞാനിവിടെ ഉണ്ടായിരിക്കണോ? Should I be there, ഞാൻ അവിടെ ഉണ്ടായിരിക്കണോ? Should I be in the classroom, ഞാൻ ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കണോ? Should I be in the house, ഞാൻ വീട്ടിലുണ്ടായിരിക്കണോ? അതുപോലെ വി വെച്ച് should we be here, should we be here, should we be here. ആ ഒഴുക്ക് പ്രാക്ടീസ് ചെയ്യണം. Should we be here, നമ്മൾ ഇവിടെ ഉണ്ടായിരിക്കണോ? Should we be there, നമ്മൾ അവിടെ ഉണ്ടായിരിക്കണോ? Should we be in the classroom, നമ്മൾ ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കണോ? Should we be in the house, നമ്മൾ വീട്ടിലുണ്ടായിരിക്കണോ? അതുപോലെ യു വെച്ച് പ്രാക്ടീസ് ചെയ്യാം. Should you be here, should you be here, നീ ഇവിടെ ഉണ്ടായിരിക്കണോ? Should you be there, നീ അവിടെ ഉണ്ടായിരിക്കണോ? Should you be in the classroom, നീ ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കണോ? Should you be in the house, നീ വീട്ടിലുണ്ടായിരിക്കണോ? നീ ഹി വെച്ച് should he be here, should he be here, should he be here, അവൻ ഇവിടെ ഉണ്ടായിരിക്കണോ? Should he be there, അവൻ അവിടെ ഉണ്ടായിരിക്കണോ? Should he be in the classroom, should he be in the classroom, അവൻ ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കണോ? Should he be in the house, അവൻ വീട്ടിലുണ്ടായിരിക്കണോ? ഷീ വെച്ച് should she be here, should she be here, should she be here, അവൾ ഇവിടെ ഉണ്ടായിരിക്കണോ? Should she be there, അവൾ അവിടെ ഉണ്ടായിരിക്കണോ? Should she be in the classroom, അവൾ ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കണോ? Should she be in the house? അവൾ വീട്ടിലുണ്ടായിരിക്കണോ? ഇനി ദേ വെച്ച് should they be here? Should they be here? അവർ ഇവിടെ ഉണ്ടായിരിക്കണോ? Should they be there? അവർ അവിടെ ഉണ്ടായിരിക്കണോ? Should they be in the classroom? Our class റൂമിൽ ഉണ്ടായിരിക്കണോ? Should they be in the house? അവർ വീട്ടിലുണ്ടായിരിക്കണോ? ഇനി ഇതെല്ലാം വെച്ച് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. വിത്ത് മീ എന്റെ കൂടെ, വിത്ത് അസ് ഞങ്ങളുടെ കൂടെ, വിത്ത് you നിന്റെ കൂടെ, വിത്ത് ഹിം അവന്റെ കൂടെ, വിത്ത് ഹെർ അവളുടെ കൂടെ, വിത്ത് ദം അവരുടെ കൂടെ, വിത്ത് രാജു രാജുവിന്റെ കൂടെ, വിത്ത് സീത സീതയുടെ കൂടെ. ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് എല്ലായിടത്തും ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുകയാണ് ഇത് വെച്ച് should should I be with me? നമ്മൾ അങ്ങനെ സാധാരണ എന്റെ കൂടെ ഞാൻ ഉണ്ടായിരിക്കണം അങ്ങനെ പറയില്ല. അർത്ഥമില്ലാത്ത വാചകങ്ങൾ വരുമ്പോൾ നമ്മൾ അത് ഒഴിവാക്കണം. Should I be with you? Should I be with you? ഞാൻ നിന്റെ കൂടെ ആയിരിക്കണോ? നിന്റെ കൂടെ ഉണ്ടായിരിക്കണോ? Should I be with you? Should I be with ഇന്ന് ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കണോ? Should I be with you today? Should I be with you today? Okay. Should I be with him? ഞാൻ അവന്റെ കൂടെ ഉണ്ടായിരിക്കണോ? Should I be with her? ഞാൻ അവളുടെ കൂടെ ഉണ്ടായിരിക്കണോ? Should I be with them? ഞാൻ അവരുടെ കൂടെ ഉണ്ടായിരിക്കണോ? Should I be with Raju? ഞാൻ രാജുവിന്റെ കൂടെ ഉണ്ടായിരിക്കണോ? Should I be with Sita? ഞാൻ സീതയുടെ കൂടെ ഉണ്ടായിരിക്കണോ? അതുപോലെ ഇതെല്ലാം നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഇതൊക്കെ തന്നിരിക്കുന്നത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയാണ്. ഒരേപോലെ തന്നെയല്ല, ഇല്ലേ? ഒരേപോലെ തന്നെ പ്രാക്ടീസ് ചെയ്താണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് രണ്ടാമത്തെ വാചകം നമ്മൾ കണ്ടു. ഇനി രണ്ട് വാചകങ്ങൾ കൂടിയുണ്ട്, നെഗറ്റീവ് നെഗറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ട്. അത് നമ്മൾ അടുത്ത ക്ലാസ്സുകളിൽ കാണാം. അപ്പോൾ I should be here, ഞാനിവിടെ ഉണ്ടായിരിക്കണം. Question should I be here? Should മുന്നിൽ കൊണ്ടുവന്നിട്ട് ക്വസ്റ്റ്യൻ ആയി. എഴുതുമ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് കൂടി ഇടണം. ഇനി ഇത് വെച്ച് പ്രാക്ടീസ് ചെയ്യുക. എല്ലാ ക്ലാസ്സിലും പറയുന്നത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം, അല്ലെങ്കിൽ ഒഴുക്കൊന്നും വരത്തില്ല. വളരെ എളുപ്പമാണ് ഇംഗ്ലീഷ് പഠിക്കുക. ഇതിൽ പ്രാക്ടീസ് ചെയ്യുക, അരമണിക്കൂറെങ്കിലും പ്രാക്ടീസ് ചെയ്യണം. ഒരാൾ മലയാളം പറഞ്ഞ് മറ്റേ ആളതിന്റെ ഇംഗ്ലീഷ് ഓരോ വാചകവും പത്ത് പ്രാവശ്യം വെച്ച് ആവർത്തിക്കുക, തെറ്റ് വരാതെ നോക്കണേ. ഇനി വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. വെർബ് എല്ലാ ദിവസവും കുറച്ചെങ്കിലും പഠിക്കുക. ഈ ഫോംസ് പ്രധാനപ്പെട്ടാണ്, അർത്ഥം അറിഞ്ഞ് പഠിക്കണം. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക, അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ.
നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഇഡി, ഇഡിയും ചേർത്തതുമുണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബിന്റെ ലിസ്റ്റിലെ മൂന്നാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് വായിക്കുന്നത്. അപ്പോ നാല് ഫോംസ് ഉണ്ട്: base form, present form, past form, past participle form. ഈ നാല് ഫോം അറിയാതെ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആദ്യത്തെ മൂന്ന് ഫോംസ് ആയിരിക്കും എല്ലാ വെർബിന്റെയും നമ്മൾ പഠിക്കുന്നത്, പഠിക്കേണ്ടത്. അപ്പൊ ആദ്യത്തെ ആ ലിസ്റ്റ്, ആദ്യത്തെ വാക്കുകൾ നോക്കുക, ഞാൻ വായിക്കുകയാണ്. Present form, past form, past participle form. Keep, kept, kept, sleep, slept, slept, meet, met, met, weep, wept, wept, creep, crept, crept, feel, felt, felt, sweep, swept, swept, kneel, knelt, knelt, dwell, dwelt, dwelt, build, built, built, burn, burned, burned. ഇങ്ങനെയുള്ള വെർബുകൾ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ് നമ്മൾ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. നമുക്ക് വായിക്കാം. Allow, allowed, allowed, arrive, arrived, arrived, attract, attracted, attracted, beg, begged, begged, borrow, borrowed, borrowed, carry, carried, carried, change, changed, changed, claim, claimed, claimed, command, commanded, commanded, complain, complained, complained, complete, completed, completed, continue, continued, continued, cry, cried, cried, dance, danced, danced, describe, described, described, develop, developed, developed, fail, failed, failed, flow, flowed, flowed. ഈ വാക്കുകൾ പഠിക്കുക. ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെയാണ് ഇവ എന്ന് മറക്കാതിരിക്കുക.